PSC LDC most repeated questions. സമചതുരം വികർണം 50 centimetre, വിസ്തീർണം കാണുക. സമചതുരത്തിൻ്റെ വിസ്തീർണം സമം വികർണം ബൈ √2 ഹോൾ സ്ക്വയർ. വികർണം 50 50 ബൈ √2 ഹോൾ സ്ക്വയർ സമം 50 into 50 by √2 into √2. 50 into 50 2500 by √2 into √2 2. ഹരിക്കുമ്പോൾ 1250 centimetre square. 2 ഘാതം n സമം 256. 2 ഘാതം n plus 1 കാണണം. 2 ഘാതം n plus 1 സമം 2 ഘാതം 2 ഘാതം n into 2 ഘാതം 1. 2 ഘാതം n എന്ന് പറഞ്ഞാൽ 256 ആണ്. അപ്പോൾ 256 ഇൻറ്റു 2 ഘാതം 1 2. 256 ഇൻറ്റു 2 512. 3 ഘാതം n സമം 243. 3 ഘാതം n plus 2 കാണണം. 3 ഘാതം n plus 2 സമം 3 ഘാതം n into 3 ഘാതം 2. 3 ഘാതം n എന്ന് പറയുന്നത് 243 ആണ്. ഇൻറ്റു 3 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9 ആണ്. ഇത് ഗുണിക്കുക 2187. x plus 1 by x സമം 3. എക്സ് സ്ക്വയർ പ്ലസ് 1 ബൈ എക്സ് സ്ക്വയറിൻ്റെ വില കാണണം. എക്സ് സ്ക്വയർ പ്ലസ് 1 ബൈ എക്സ് square സമം എക്സ് പ്ലസ് 1 by x whole square minus 2. X plus 1 by എക്സിൻ്റെ വില 3 ആണ്. അപ്പോൾ ഇതിനെ നമുക്ക് 3 സ്ക്വയർ എന്ന് എഴുതാം. 3 സ്ക്വയർ മൈനസ് 2. 3-ൻ്റെ സ്ക്വയർ 9 ആണ്. 9 കുറയ്ക്കണം 2. 9 2 കുറച്ച 7. ഇത് 13 x 35 ഇവ സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ പദങ്ങളാണ്. എക്സിൻ്റെ വില കാണണം. എക്സ് സമം 13 പ്ലസ് 35, 13 പ്ലസ് 35 ബൈ 2. 35ഉം 13ഉം കൂട്ടിയ 48 ബൈ 2. 48 ബൈ 2 ഹരിച്ച 24. രണ്ട് ഗോളങ്ങളുടെ ആരങ്ങളുടെ അംശബന്ധം 2:3. വ്യാപ്തങ്ങളുടെ അംശബന്ധം കാണുക. വ്യാപ്തങ്ങളുടെ അംശബന്ധം കാണാൻ R1 cube is to R2 cube കണ്ടാൽ മതി. R1 cube is to R2 cube. ആരങ്ങളുടെ അംശബന്ധം 2:3 ആണ്. അപ്പോൾ 2 ക്യൂബ് is to 3 cube. 2 cube എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു 2 ഇൻറ്റു 2 8. 3 ക്യൂബ് 3 ഇൻറ്റു 3 ഇൻറ്റു 3 27. ഇത് രണ്ട് സംഖ്യകളുടെ തുക 15, വ്യത്യാസം 3. സംഖ്യകൾ കാണുക. ഒന്നാം സംഖ്യ സമം 15 പ്ലസ് 3 ബൈ 2. 15 പ്ലസ് 3 ബൈ 2 സമം 18 ബൈ 2.
സമം 9. രണ്ടാം സംഖ്യ സമം 15 മൈനസ് 3 ബൈ 2. 15 മൈനസ് 3 ബൈ 2 സമം 12 ബൈ 2 സമം 6. ചതുരം നീളം 8 സെൻറ്റിമീറ്റർ, വീതി 6 സെൻറ്റിമീറ്റർ. വികർണം കാണണം. വികർണം സമം റൂട്ട് ഓഫ് നീളം സ്ക്വയർ പ്ലസ് വീതി സ്ക്വയർ സമം റൂട്ട് ഓഫ് നീളം 8ആണ്, അപ്പോൾ 8 സ്ക്വയർ പ്ലസ് വീതി 6, അപ്പോൾ 6 സ്ക്വയർ. റൂട്ട് ഓഫ് 8-ന്റെ സ്ക്വയർ 8 ഇൻറ്റു 8 64 പ്ലസ് 6-ന്റെ സ്ക്വയർ 6 ഇൻറ്റു 6 36 സമം റൂട്ട് ഓഫ് 64 36 കൂട്ടിയാൽ 100 എന്ന് വരും. 100-ന്റെ റൂട്ട്, 100-ന്റെ വർഗ്ഗമൂലം 10, 10 ഇൻറ്റു 10 100, അപ്പോൾ 10 സെൻറ്റിമീറ്റർ. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എക്സ് മൈനസ് 1 ബൈ എക്സ് സമം 7, എക്സ് സ്ക്വയർ പ്ലസ് 1 ബൈ എക്സ് സ്ക്വയറിന്റെ വില കാണണം. എക്സ് സ്ക്വയർ പ്ലസ് 1 ബൈ എക്സ് square സമം എക്സ് മൈനസ് 1 by x whole square plus 2 സമം എക്സ് മൈനസ് 1 ബൈ എക്സ് 7ആണ്. അപ്പോൾ നമുക്കിതിന് 7 സ്ക്വയർ എന്ന് എഴുതാം. 7 സ്ക്വയർ പ്ലസ് 2, 7 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 7 ഇൻറ്റു 7 49 പ്ലസ് 2, 2 കൂട്ടുമ്പോൾ 51. ഇതുപോലെ.